നമസ്കാരം. തികച്ചും സങ്കുചിതമായ രീതിയിൽ ഇൻഷുറൻസ് നിബന്ധനകളെ വ്യാഖ്യാനിച്ച് തുക നിരസിക്കുന്ന insurance company യുടെ നിലപാട് സേവനത്തിലെ ന്യൂനതയും അധാർമികമായ വ്യാപാര രീതിയുമാണെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ബസ് അപകടത്തെ തുടർന്ന് ഇടതുകൈ മുറിച്ചു കളയേണ്ടി വന്ന യുവാവിന് ജോലി നഷ്ടപ്പെട്ടതിനാൽ ഇൻഷുറൻസ് തുക പൂർണ്ണമായും നൽകണമെന്ന് കോടതി ഇൻഷുറൻസ് കമ്പനിക്ക് നിർദ്ദേശം നൽകി. കോട്ടയം വൈക്കം സ്വദേശിയായ വിഷ്ണുരാജ് ജനറൽ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ സമർപ്പിച്ച കേസിലാണ് ഉത്തരവ്. മുപ്പത്തൊന്ന് വയസ്സുള്ള പരാതിക്കാരന് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിലാണ് എറണാകുളം പരവൂരിലുണ്ടായ ബസ് അപകടത്തിൽ ഇടതുകൈ പൂർണ്ണമായും മുറിച്ചു കളയേണ്ടി വന്നത്. വെൽഡറായ യുവാവിന്റെ ജോലിയും ഇതോടെ നഷ്ടപ്പെട്ടു. ഗ്രൂപ്പ് ക്രിട്ടിക്കൽ ഇൽനസ് ഇൻഷുറൻസ് പോളിസിയിൽ ചേർന്നിരുന്ന യുവാവ് ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ഇൻഷുറൻസ് തുക നിരസിച്ചുകൊണ്ടുള്ള മറുപടിയാണ് കമ്പനി നൽകിയത്. കൈ മുറിച്ചു കളഞ്ഞതിനു കാരണം ബസ് അപകടമാണെന്നും അത് ഇൻഷുറൻസ് കവറേജിന്റെ പരിധിയിൽ വരുന്നതല്ലെന്നും മോട്ടോർ വാഹന ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിനെയാണ് പരാതിക്കാരൻ സമീപിക്കേണ്ടത് എന്നുമായിരുന്നു ഇൻഷുറൻസ് കമ്പനിയുടെ നിലപാട്. ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ പരാതിക്കാരൻ ആദ്യം സമീപിച്ചു. ഇൻഷുറൻസ് തുക നൽകണമെന്ന് ഓംബുഡ്സ്മാൻ നിർദ്ദേശവും നൽകുകയും ചെയ്തു. എന്നിട്ടും ആ ഉത്തരവ് നടപ്പിലാക്കാൻ insurance company തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. അപകടത്തെ തുടർന്ന് ആഴത്തിൽ മുറിവുണ്ടാകുകയും സാരമായ അണുബാധയ്ക്ക് കാരണമാവുകയും ചെയ്തു. കിഡ്നി ഉൾപ്പെടെയുള്ള അവയവങ്ങളെയും ഇത് ഗുരുതരമായി ബാധിക്കുമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഇടതുകൈ പൂർണ്ണമായും മുറിച്ചു കളയേണ്ടി വന്നത്. അതോടെ ജോലിയും നഷ്ടപ്പെട്ടു. ചുരുക്കത്തിൽ അപകടത്തെ തുടർന്നുണ്ടായ അണുബാധയാണ് കൈ മുറിച്ചു കളയാൻ കാരണമെന്നും അതോടെ ജോലി നഷ്ടപ്പെട്ട യുവാവ് ഇൻഷുറൻസ് നിബന്ധനകൾ പൂർണ്ണമായി പാലിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇൻഷുറൻസ് തുക നൽകാനുള്ള നിയമപരമായ ബാധ്യത ഇൻഷുറൻസ് കമ്പനിക്ക് ഉണ്ടെന്നും കമ്മീഷൻ വിലയിരുത്തി. ഇൻഷുറൻസ് കാലയളവിൽ തന്നെയാണ് അപകടം സംഭവിച്ചത്. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസ് തുക പരാതിക്കാരന് എതിർകക്ഷി നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നൽകണമെന്നും ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് എതിർകക്ഷിക്ക് നിർദ്ദേശം നൽകി.